കർത്താവ് ഇന്നേ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ ഒരവസരം തന്നിരിക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ഞായറാഴ്ച ദിവസം കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഇന്നേ ദിവസം ഈ നിമിഷം സമർപ്പിക്കാം. ഈശോ പറഞ്ഞു, രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിതാവിനോട് യേശുവിന്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് അത് നമ്മളിലേക്ക് തന്റെ കരുണയെ അവൻ അയക്കും. നമുക്കൊരു ഉത്തരം ദൈവം തരും. അപ്പോൾ ഇത് വിശ്വസിക്കുക. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറച്ചു വിശ്വസിക്കണം. ഒരു കാര്യം നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതായത് നമ്മുടെ ദൈവം സർവശക്തനാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വചനം ഞാൻ വായിക്കാം. ആ വചനം വായിച്ചതിന് ശേഷം നമുക്ക് ചേർന്ന് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. വലിയൊരു ആത്മാവിന്റെ അഭിഷേകം നമുക്ക് ഇന്നേ ദിവസം എക്സ്പെക്ട് ചെയ്യാം. കർത്താവിന്റെ അഭിഷേകം. ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുവിൻ, അളവുകളില്ലാതെ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് തരികയില്ലയോ? അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആ ഡിവൈൻ ടച്ച് നമുക്കിന്ന് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കർത്താവ് തരുന്ന വചനത്തെ ഒന്ന് ധ്യാനിക്കാം. ഒന്ന് രണ്ട് വചനങ്ങൾ പെട്ടെന്ന് വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വെളിപാട് പുസ്തകം 1-ാം അധ്യായം അതിന്റെ 5-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൃപയും സമാധാനവും കടന്നു വരുന്നത് എവിടുന്നാണ്? വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും. അപ്പോൾ നമ്മളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ഉള്ളിൽ നിന്നാണ് നമ്മളിലേക്ക് കൃപയും സമാധാനവും കടന്നു വരുന്നത്. അപ്പോൾ തന്നെ തിരിച്ചറിയണം, ഈശോ സഭയാകുന്ന തന്റെ ശരീരത്തിന്റെ ശിരസ്സാണ്. നമ്മൾ ഓരോരുത്തരും ഈശോയുടെ സഭയുടെ, ഈശോയുടെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 1 കൊരിന്തോസ് 12:27 പറഞ്ഞു, നമ്മൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. അതുപോലെ തന്നെ കൊളോസോസുകാർക്ക് ലേഖനം 2-ാം അധ്യായം 9-10 തിരുവചനത്തിൽ പറയുന്നു, ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ ഈശോയിലാണ് നമ്മളും പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈശോ ആരാണ്? നമ്മൾ ഈശോയിൽ ആരാണ്? നമ്മൾ ഈശോയിൽ ആരാണെന്നും നമ്മുടെ ഈശോ നമുക്ക് ആരാണെന്നുമുള്ള തിരിച്ചറിവിൽ രണ്ട് കാര്യങ്ങളാണ്. യേശുക്രിസ്തു ഇന്ന് ആരാണ്? രാജാക്കന്മാരുടെ രാജാവാണ്. ഹല്ലേലൂയ. തിമോത്തിയോസിന് എഴുതിയ ലേഖനം 1 തിമോത്തിയോസ് 6:15 പറയുന്നു, വാഴ്ത്തപ്പെട്ടവനും ഏക പരമാധികാരിയും രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കളുടെ പ്രഭുവുമായ ദൈവം. അപ്പോൾ ആരാണ് നമ്മുടെ കർത്താവായ യേശു? അവൻ വാഴ്ത്തപ്പെട്ടവൻ, ഏക പരമാധികാരി, രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുക്കളുടെ പ്രഭുവും, Lord of Lord and King of Kings. Hallelujah. അപ്പോൾ ആ ഈശോയുടെ അടുക്കലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഈശോ നമ്മളെ എങ്ങനെ കാണുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് 1 പത്രോസ് 2-ാം അധ്യായം, പത്രോസിലേക്ക് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം അതിന്റെ 9-ാം തിരുവചനത്തിലേക്കും നമുക്കൊന്ന് കടന്നു വരാം. പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 9-ാം തിരുവചനം.
നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ പ്രകീർത്തിക്കണം. ഹല്ലേലൂയ. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്? നമ്മൾ ഓരോരുത്തരെ കുറിച്ചും നമ്മളെ അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുത്തെ പ്രകാശത്തിലേക്ക് വിളിച്ചവൻ ആരാണ്? പ്രകാശം കർത്താവായ യേശു. ഹല്ലേലൂയ. പ്രകാശം ഈ ഭൂമിയിലേക്ക് വന്നു. ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം വെളിച്ചമായിരുന്നു, അത് ഇരുട്ടിൽ പ്രകാശിക്കുന്നു, ഇരുട്ടിന് അതിനെ കീഴടക്കുവാൻ സാധിച്ചില്ല എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. അപ്പോൾ ആ വെളിച്ചമാകുന്ന യേശു ഇരുളിൽ പ്രകാശിക്കുന്നു. ഇന്ന് ഇതേ വെളിച്ചമാകുന്ന കർത്താവ് പരിശുദ്ധ കുർബാനയായി തീർന്നവൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. സ്വന്തം രക്തം കൊണ്ട് നമ്മളെ വീണ്ടെടുത്തു എന്ന് മാത്രമല്ല, സ്വന്തം ഭൗതിക ശരീരത്തിൽ നമ്മളെ അനുരഞ്ജിപ്പിക്കുക കൂടി ചെയ്ത് തന്റെ ശരീരത്തിന്റെ അവയവങ്ങളാക്കി നമ്മളെ മാറ്റിയ ഈ നല്ല തമ്പുരാനെ ഹൃദയത്തിൽ നിന്ന് ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുകയും അവൻ നമുക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞത് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഓർത്തു നോക്കിക്കേ, സ്വന്തം ശരീരത്തിന്റെ അവയവങ്ങളാക്കി നമ്മളെ അവൻ മാറ്റി. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ രാജാവ്, ഏക പരമാധികാരി, വാഴ്ത്തപ്പെട്ടവൻ, പ്രഭുക്കളുടെ പ്രഭു. ഹല്ലേലൂയ. മൃതരിൽ നിന്നുള്ള ആദ്യജാതൻ, മൃതരിൽ നിന്നുള്ള ആദ്യജാതനുമായവൻ ഈ കർത്താവായ ദൈവം, അവനിൽ നിന്ന് നമ്മളിലേക്ക് കൃപയും സമാധാനവും കടന്നു വരുന്നു. അപ്പോൾ ഈ തിരിച്ചറിവിൽ യേശു ക്രിസ്തുവിൽ നമ്മളായി തീർന്ന് അവനിൽ വളർന്നു വരണമെന്നാണ് കർത്താവിന്റെ അപ്പസ്തോലന്മാരെ ലേഖനങ്ങളിലൂടെ നമുക്ക് തരുന്ന ഏറ്റവും വലിയ സന്ദേശം. അപ്പോൾ ഒരു വചനം കൂടെ വായിക്കാം, എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ നൽകുന്ന ഒരു വചനമാണ് എഫേസോസുകാർക്കുള്ള ലേഖനം 3-ാം അധ്യായം അതിന്റെ 14 മുതലുള്ള വാക്യങ്ങൾ. ഗ്രേറ്റ് അപ്പോസ്റ്റോലിക് പ്രയർ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ഭാഗമാണിത്. അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹായുടെ ഹൃദയത്തിന്റെ ആഗ്രഹം. നമുക്ക് ആഗ്രഹം എന്താണെന്ന് വായിക്കാം. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകരണമായ പിതാവിന്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് എന്താണ്? നമ്മുടെ ആന്തരിക മനുഷ്യൻ ശക്തിപ്പെടണം. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിലിരിക്കുന്നവൻ, ഈശോ പറഞ്ഞു, യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട് 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൽ, 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൽ പറയുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ആ ദൈവത്തിനാൽ, ദൈവത്തിന്റെ സ്നേഹത്തിനാൽ ജനിച്ച ഒരു പുതിയ മനുഷ്യനുണ്ട്. ഹല്ലേലൂയ. കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി അത്രേ. ഈ പുതിയ സൃഷ്ടി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഡേ ടു ഡേ ലൈഫിൽ യേശുവിന്റെ വചനവും അവന്റെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ ഇന്റർസെഷനും സ്വർഗീയ സൈന്യങ്ങളുടെ രക്തസാക്ഷികളുടെ വിശുദ്ധരുടെ ആ നിറഞ്ഞ സാന്നിധ്യത്തിൽ വളർന്നു വരുന്ന ഒരു പുതിയ മനുഷ്യനാണ്. അപ്പോൾ ആ പുതിയ മനുഷ്യനാകുന്ന അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണമെന്നും ആന്തരിക മനുഷ്യൻ ശക്തിപ്പെടണമെന്നും തന്റെ ആത്മാവിലൂടെ, പ്രകാരം തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങളെ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കുവാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകുവാനും ഇടയാകട്ടെ. അപ്പോൾ ഇത്തരത്തിൽ ദൈവത്തിന്റെ സമ്പൂർണതയിൽ ഈ ഒരു റിയാലിറ്റി, ഞാൻ കർത്താവിന്റെ ശരീരത്തിന് അവയവമാണ്, അവന്റെ മഹത്വം എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഉള്ളിൽ വസിക്കുന്നവൻ ഈ ലോകത്തിലുള്ളതിനേക്കാൾ വലിയവനാണ്. ഈ തിരിച്ചറിവിൽ ഒരു വിശ്വാസി കടന്നു വന്ന് അവൻ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? 20-ാം വാക്യം, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം മഹത്വമുണ്ടാകട്ടെ. ആമേൻ. എഫേസോസ് 1:19 പറയുന്ന അപരിമേയമായ ദൈവശക്തി, ഈ ശക്തിയെക്കുറിച്ച് പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടുത്തെ വലതുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. എഫേസോസ് 1:20. ഈ ശക്തി തന്നെ അവന്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവന്റെ അപരിമേയമായ ശക്തി, അവന്റെ ഉള്ളിൽ നിന്ന് പ്രവഹിക്കുന്ന ഈ ശക്തിയാണ് നമുക്ക് കൃപയായി സമാധാനമായി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് എന്റെ സമാധാനം തരുന്നു, ഞാൻ തരുന്ന സമാധാനം ലോകത്തിന് തരുവാൻ പറ്റത്തില്ല, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, യുഗാന്ത്യത്തോളമുണ്ട്. അപ്പോൾ ഈ ഉറപ്പ് പറഞ്ഞ കർത്താവ് പകർന്നു തരുന്ന ഒരു അഭിഷേകമുണ്ട്. അത് ലഭിക്കുന്നതിന് വേണ്ടി, ആ അഭിഷേകത്തിൽ നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി യേശു കുരിശിൽ സകലതും ചെയ്തു കഴിഞ്ഞതാണ്. പിതാവെ, ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവ് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും എല്ലാ കുടുംബങ്ങളിലേക്കും യേശുവിന്റെ സാന്നിധ്യം, യേശുവിന്റെ മഹത്വം, യേശുവിന്റെ കൃപയുടെ അഭിഷേകം നിറഞ്ഞു നിൽക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പുറപ്പാട് 14:14, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. 1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാം വാക്യം, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ഈ ലോകത്തിലുള്ളതിനേക്കാൾ വലിയവനാണ്. ഹല്ലേലൂയ. ലൂക്ക 10:19, പാമ്പുകളെ തേളുകളെ ശത്രുവിന്റെ സകല ബലത്തെ ചവിട്ടുവാൻ അധികാരം നൽകുന്ന നസ്രായനാം യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ഞങ്ങളെ രാജകീയ പുരോഹിത ഗണമാക്കി തീർത്ത ഈശോയോട് ചേർന്ന് ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങൾ നിമിഷം ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളിലേക്കും എല്ലാ സ്ഥലങ്ങളിലേക്കും യേശുവിന്റെ കൃപയുടെ അഗ്നിയുടെ അഭിഷേക നിമിഷം വ്യാപരിക്കട്ടെ. എല്ലാ രോഗികളിലേക്കും സൗഖ്യമായി, വിടുതലായി, അഭിഷേകമായി ദൈവ കൃപയുടെ അഭിഷേകം ഈ നിമിഷം വ്യാപരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കളുടെ പ്രഭുവുമായ ഈ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ 1 പത്രോസ് 5:6 വചനത്തിന്റെ അഭിഷേകം, യാക്കോബ് 4:6-7 വചനത്തിന്റെ അഭിഷേകം കർത്താവ് ഇന്ന് ഞങ്ങൾ ഓരോരുത്തരിലേക്കും അവിടുന്ന് പകരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ശക്തിയുടെയും ആത്മനിയന്ത്രണത്തിന്റെയും സ്നേഹത്തിന്റെയും ആത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് പൂരിതരാക്കുന്നതിനായി നന്ദി പറയുന്നു. എഫെസോസ് 3:20, കർത്താവ്, you are able to do exceedingly abundantly above all that we ask or think according to your power that is working inside of us. യെശയ്യാ 40:31, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യും, എന്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തുമെന്ന് പറഞ്ഞ ആ നല്ല തമ്പുരാന്റെ അഭിഷേകത്തിന്റെ ശക്തി ഞങ്ങൾ ഓരോരുത്തരിലും നിറയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. സങ്കീർത്തനം 121 അഭിഷേകം, കർത്താവാം ദൈവം ഇസ്രായേലിന്റെ പരിശുദ്ധൻ, ഉറങ്ങാത്തവനും ഉറക്കമില്ലാത്തവനുമായ ഞങ്ങളുടെ നല്ല തമ്പുരാന്റെ അടുക്കിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, കരുണയുടെ കരം നീട്ടി ഞങ്ങൾ ഓരോരുത്തരെയും ഈ നിമിഷം സ്പർശിക്കണമേ. Touch us from the crowns of our head to the soles of our feet and fill us with your presence, fill us with your anointing, fill us with your glory, fill us with your grace, marinate us with your Holy Spirit. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നോക്കി സ്നാപക യോഹന്നാൻ പറഞ്ഞല്ലോ, എന്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാളും ശക്തനാണ്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തുന്നവനാണ്. കർത്താവെ, പരിശുദ്ധാത്മാവിന്റെയും അഗ്നിയുടെയും ഒരു അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരിലേക്കും ഈ നിമിഷം ഈശോയെ അവിടുത്തെ ആണിപ്പഴുതുള്ള കരം വെച്ച് അവിടുന്ന് പകർന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ 7:38, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എന്റെ അടുക്കൽ വരട്ടെ. ഹല്ലേലൂയ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ പൊട്ടി പുറപ്പെടുന്നത് പോലെ ഈശോയെ, ആ ജീവജലത്തിന്റെ അരുവികളുടെ അഭിഷേകം ഓരോ മക്കളുടെ ഉള്ളിൽ നിന്നും വിശ്വസിക്കുന്ന, നിന്നിൽ ആശ്രയിക്കുന്ന, നിന്റെ ശരീരത്തിന്റെ അവയവമായ കർത്താവെ, ഓരോ മക്കളിലേക്കും ഞങ്ങൾ ഓരോരുത്തരിലേക്കും ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ആത്മാവിന്റെ ശക്തി പുറപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ശരീരത്തിന്റെ അവയവങ്ങളാകുന്ന ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ച നിവർത്തിച്ച ഈശോയുടെ മഹത്വത്തിന്റെ കൃപയുടെ അഭിഷേകം ഈ നിമിഷം ഞങ്ങൾ ഓരോരുത്തരിലും നിറയപ്പെടുന്നതിനായി നന്ദി പറയുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ സ്റ്റീഫനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സഭാഗാത്രത്തിലെ രക്തസാക്ഷികളോടും വിശുദ്ധരോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയുടെ വലിയൊരു പകർച്ച, വലിയൊരു അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരിലേക്കും സ്വർഗം പകർന്നു തരുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ നിമിഷം നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക്, നിങ്ങളുടെ വിഷമമുള്ള അവസ്ഥയിലേക്ക് ഒന്ന് വിശ്വാസത്തിൽ കരം വെച്ച്, ശരീരത്തിന്റെ വിഷമമാകാം, മനസ്സിന്റെ വിഷമമാകാം, ജീവിതത്തിന് ഏതെങ്കിലും ഭാരപ്പെടുന്ന വിഷയമാകാം, അവിടെയെല്ലാം ദൈവകൃപ ഈ നിമിഷം വെളിപ്പെട്ട് ഇറങ്ങി നിൽക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ നിമിഷം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുമ്പോൾ ദൈവകൃപയുടെ വലിയൊരു അഭിഷേകം ഓരോ ഭവനങ്ങളിലേക്കും ഈശോ ഈ നിമിഷം അയക്കുകയാണ്. ഈശോയാണ് നമ്മളെ സ്പർശിക്കുന്നത്, ഈശോയാണ് നമ്മളെ സഹായിക്കുന്നത്, ഈശോയാണ് നമ്മളെ വഴി നടത്തുന്നത്. കർത്താവിന്റെ ആത്മാവിന്റെ വലിയൊരു അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരിലേക്കും സ്വർഗം പകർന്നു തരുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. 1 യോഹന്നാൻ 5:5 വചനത്തിന്റെ ശക്തി വ്യാപരിക്കുന്നു. Hallelujah, hallelujah. സങ്കീർത്തനം 23 അഭിഷേകം വ്യാപരിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, യേശുവേ നന്ദി. യാക്കോബ് 4:6-7 വചനത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ദൈവം എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുന്നു. ആകയാൽ ദൈവത്തിന്റെ ശക്തമായ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ. ഹല്ലേലൂയ. ദൈവത്തിന് വിധേയരായിരിക്കുവിൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന് നമ്മൾ കീഴ്പ്പെടുമ്പോഴാണ് ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നത്. റോമ 8:14 പറയുന്നു, Those who are led by the Spirit are the children of God. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. God bless you all. Have a blessed Sunday. Ave Maria.